എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കേരളത്തിലെ important ആയിട്ടുള്ള appointments ആണ് ഡിസ്കസ് ചെയ്യുന്നത്. കോഡ്സ് ഒക്കെ വെച്ച് നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ. അപ്പൊ ആദ്യത്തെ പോയിന്റ്, കേരളത്തിലെ വിജിലൻസ് കമ്മീഷന്റെ നിലവിലെ ഡയറക്ടർ ആരാണ്? ഓക്കെ, കേരളത്തിലെ വിജിലൻസ് കമ്മീഷന്റെ അല്ലെ, വിജിലൻസ് കമ്മീഷന്റെ നിലവിലെ ഡയറക്ടർ ചോദിക്കുകയാണെങ്കിൽ ആരാണ്? T K Vinod Kumar. T K Vinod Kumar അല്ലെ. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും ഒക്കെ വിനോദത്തിനൊക്കെ പോകുമ്പോ അല്ലെങ്കിൽ ടൂറിനൊക്കെ പോകുമ്പോ കുറച്ച് വിജിലന്റ് ആയിട്ടൊക്കെ നമ്മൾ ഇരിക്കണം എന്നൊക്കെ ഓർത്തു വെക്കാം കേട്ടോ. അപ്പൊ വിജിലൻസ് കമ്മീഷന്റെ നിലവിലെ ഡയറക്ടർ ചോദിക്കുകയാണെങ്കിൽ T K Vinod Kumar. Okay, vigilance commission Vinod Kumar. ഇനി കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? Justice C K Abdul Rahim. Administrative ട്രിബ്യൂണലിന്റെ നിലവിലെ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ ആരാണ്? അബ്ദുൾ റഹീം കേട്ടോ. അഡ്മിനിസ്ട്രേറ്റീവ് അബ്ദുൾ റഹീം ഓർത്തു വെക്കണേ. കേരളത്തിലെ നിലവിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ ആണ് ചോദിച്ചിട്ടുള്ളത്. ആരാണ്? Justice P S Gopinathan. Okay, അപ്പൊ ഓംബുഡ്സ്മാൻ ആണ് കേരളത്തിലെ നിലവിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ ചോദിക്കുകയാണെങ്കിൽ ആരാണ്? ജസ്റ്റിസ് പി എസ് ഗോപിനാഥൻ അല്ലെ, ഓംബുഡ്സ്മാൻ പി എസ് ഗോപിനാഥൻ. അപ്പൊ ഓം എന്ന് പറയുമ്പോൾ നമുക്ക് ഓമും ഗോപിയുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ അല്ലെ. പ്രാർത്ഥിച്ച് ഓം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഗോപിയൊക്കെ തൊട്ടു എന്നൊക്കെ ജസ്റ്റ് ഓർത്ത് വെക്കാം. P S Gopinathan. കേരളത്തിലെ നിലവിലെ വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ സി റോസക്കുട്ടിയാണ് അല്ലെ. വനിതകൾ വികസിക്കുന്നത് വയറ്റിൽ കുട്ടി ഉണ്ടാവുമ്പോ ആണെന്നൊക്കെ ഓർത്തു വെക്കാം. Rosakutty. Okay, K C Rosakutty. കേരളത്തിലെ വനിതാ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? സതീദേവി അല്ലെ. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ വനിതാ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ചോദിക്കുകയാണെങ്കിൽ സതീദേവിയാണ്. ഇനി കേരള നിയമസഭ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ സണ്ണി ജോസഫ്. കേരള നിയമസഭ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി കേട്ടോ, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ സണ്ണി ജോസഫ്. ജസ്റ്റ് ഓർത്തു വെക്കാം, അക്കൗണ്ട്സ് അല്ലെങ്കിൽ അക്കൗണ്ടൻസി ഒക്കെ പഠിക്കുന്ന ഒരു സൺ ഉണ്ട് എന്നുള്ള രീതിയിൽ, ഒരു മോനുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഓർത്തു വെക്കാം. സണ്ണി ജോസഫ് ആണ് കേട്ടോ. ഇനി കേരളത്തിലെ ആസൂത്രണ ബോർഡിന്റെ നിലവിലെ അധ്യക്ഷൻ ആരാണ്? പിണറായി വിജയൻ. ഓക്കെ, കേരളത്തിലെ ആസൂത്രണ ബോർഡിന്റെ നിലവിലെ അധ്യക്ഷൻ ചോദിക്കുകയാണെങ്കിൽ പിണറായി വിജയൻ. കേരളത്തിലെ ആസൂത്രണ ബോർഡിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ ചോദിക്കുകയാണെങ്കിൽ V K Ramachandran. V K Ramachandran കേട്ടോ. അപ്പൊ കേരളത്തിലെ ആസൂത്രണ ബോർഡിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ ചോദിക്കുകയാണെങ്കിൽ വി കെ രാമചന്ദ്രൻ. ഓക്കെ, അപ്പൊ പലതും നമ്മൾ ആസൂത്രണം ചെയ്യണത് ചന്ദ്രനുള്ള സമയത്ത് രാത്രിയാണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കാം അല്ലെ. പിറ്റേ ദിവസം പഠിക്കാനുള്ള കാര്യങ്ങളും ആസൂത്രണം ചെയ്യണത് ചന്ദ്രനുള്ള സമയത്താണെന്ന് ഓർത്തു വെക്കാം. V K Ramachandran. കേരളത്തിലെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ ആണ് അല്ലെ. കേരളത്തിലെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ. കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? Chief electoral officer Sanjay Kaul അല്ലെ. അപ്പൊ chief electoral officer, okay, chief chief അല്ലെങ്കിൽ ഇലക്ഷൻ ഇലക്ട്രൽ ഓഫീസർ എന്ന് പറയുമ്പോണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ ഈ ഇലക്ട്രൽ ഓഫീസർ ഇങ്ങനെ വോട്ടിന് വേണ്ടിയിട്ടൊക്കെ കോൾ ചെയ്ത് പോവും അല്ലെ? അങ്ങനെയൊക്കെ ഒന്ന് വേണമെങ്കിൽ ഓർത്തു വെക്കാം. കൗളായിട്ടൊന്ന് ഓർത്തു വെക്കാം. സഞ്ജയ് കൗളാണ് കേട്ടോ. ഇനി കേരളത്തിലെ നിലവിലെ ചീഫ് വിപ്പ് ചോദിക്കുകയാണെങ്കിലോ എൻ ജയരാജ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, പലർക്കും എല്ലാം അറിയായിരിക്കും. പക്ഷെ ഇനി അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർക്കാൻ വേണ്ടിയിട്ട് പറയുന്ന കണക്ഷൻസ് ആണ്. ജസ്റ്റ് ഓർത്ത് വെക്കാം. വിപ്പ് എന്ന് പറയുമ്പോൾ വിഗ് ആയിട്ടൊക്കെ ഒന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം അല്ലെ? അപ്പൊ വിഗ് വെച്ചിട്ടുള്ള ജയനെ ഒന്ന്, നമ്മുടെ ആക്ടർ ജയനെ ഒന്ന് മൈൻഡിലോട്ട് കൊണ്ടുവരിക. അപ്പൊ വിപ്പ് ആരാണ്? എൻ ജയരാജ്. കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി വി വേണു ആണ് കേട്ടോ. കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി ചോദിക്കുകയാണെങ്കിൽ വി വേണു ആണ്. അപ്പോ കേരള നിയമസഭ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ സണ്ണി ജോസഫ് ആണ്. കേരളത്തിലെ ആസൂത്രണ ബോർഡിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ ചോദിക്കുകയാണെങ്കിൽ വി കെ രാമചന്ദ്രൻ. കേരളത്തിലെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കമ്മീഷണർ എ ഷാജഹാൻ. കേരളത്തിലെ നിലവിലെ chief electoral officer Sanjay Kaul. കേരളത്തിലെ നിലവിലെ ചീഫ് വിപ്പ് എൻ ജയരാജ്. കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി വി വേണു ആണ്. ഇനി കേരളത്തിലെ നിലവിലെ ഗവർണർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ആരിഫ് മുഹമ്മദ് ഖാൻ ആണ് അല്ലേ? ഇരുപത്തിരണ്ടാമത്തെ കേരള ഗവർണർ ആണ് കേട്ടോ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇരുപത്തിരണ്ടാമത്തെ എന്നുള്ളത് കറക്റ്റ് ആയിട്ട് തന്നെ പഠിച്ചു പോവാ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. അത് important ആണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ അലക്സാണ്ടർ തോമസ്. അലക്സാണ്ടർ തോമസ് നമ്മൾ ഇന്നലത്തെ ഹൺഡ്രഡ് കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്ന ഒരു പോയിന്റ് ആണ് കേട്ടോ. ഇനി കേരളത്തിലെ നിലവിലെ ഡി ജി പി ചോദിക്കുകയാണെങ്കിൽ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആണ് അല്ലെ? അപ്പൊ വേണമെങ്കിൽ നമുക്ക് ഡി ജി പി നമ്മൾ എടുത്ത് ഷെയ്ക്ക് ചെയ്യും അല്ലെ, കൊടയും എന്നൊക്കെ പറയില്ലേ, പോലീസ് പിടിച്ച് കൊടയും എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഷെയ്ഖ് ആലോചിക്കാം. അല്ലെങ്കിൽ ഡി ജി പിയുടെ വേഷവുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റും നോക്കാം. ദർവേഷ് സാഹിബ് കേട്ടോ. കേരളത്തിലെ നിലവിലെ D G P Sheikh Darvesh Saheb. കേരളത്തിലെ നിലവിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് ആണ്. ഓക്കെ, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഒരു ഹൈ പൊസിഷനിലൊക്കെ എത്തണമെങ്കിൽ ആരുടെയെങ്കിലൊക്കെ ഒരു താങ്ങ് വേണം, അല്ലെങ്കിൽ താഗ് എന്ന് ഓർത്തു വെക്കാം, മുസ്താഖ് കേട്ടോ, മുസ്താഖ് എന്നുള്ളത് ഓർത്തു വെക്കാം. അപ്പൊ കേരളത്തിലെ നിലവിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് ആണ്. കേരളത്തിലെ നിലവിലെ ലോകായുക്ത ആരാണ്? സിറിയക് ജോസഫ് മാറിയിട്ട് ഇപ്പോ എൻ അനിൽകുമാർ ആണ് കേട്ടോ, ഒന്ന് ഓർത്തു വെക്കാം. അപ്പൊ കേരളത്തിലെ നിലവിലെ ലോകായുക്ത മുമ്പ് സിറിയക് ജോസഫ് ആയിരുന്നു, ഇപ്പൊ അത് മാറിയിട്ട് എൻ അനിൽകുമാർ. എൻ അനിൽകുമാർ. ലോകായുക്ത ആരാണ്? എൻ അനിൽകുമാർ. അടുത്തത് കേരളത്തിലെ നിലവിലെ ഉപലോകായുക്ത ചോദിക്കുകയാണെങ്കിൽ Justice Babu Mathew P Joseph and Justice Harun Al Rashid. ഒന്ന് അറിഞ്ഞു വെച്ചേക്ക് ആരൊക്കെയാണ്? Babu Mathew P Joseph, Justice Harun Al Rashid ആണ്. കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണകുറുപ്പാണ്. കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ ആണ് കെ ഗോപാലകൃഷ്ണകുറുപ്പ്. അപ്പോ ജസ്റ്റ് നമ്മുടെ ഈ ഹരികൃഷ്ണൻസ് സിനിമയുണ്ടല്ലോ, ഹരികൃഷ്ണൻസ്, ആ സിനിമയിനകത്ത് അവര് മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ അഡ്വക്കേറ്റ് ആയിരുന്നു എന്നൊക്കെ ജസ്റ്റ് ഓർത്ത് വെക്കാം. അപ്പൊ കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഹരികൃഷ്ണൻസിന് പകരം കൃഷ്ണയുള്ള ഒരു വേർഡാണ് ഗോപാലകൃഷ്ണകുറുപ്പ് അല്ലെ, കെ ഗോപാലകൃഷ്ണകുറുപ്പ്. കേരള സംസ്ഥാന നിലവിലെ നിയമ സെക്രട്ടറി, നിയമ സെക്രട്ടറി ആരാ? K G Sanalkumar. K G Sanalkumar അല്ലെ. അപ്പൊ നിയമമൊക്കെ എല്ലാവരുടെയും നല്ലതിന് വേണ്ടിയിട്ടാണ് അല്ലെ, സനൽ സനൽ കുമാർ നല്ലതിനാണെന്നൊക്കെ ഓർത്തു വെക്കാം. കെ ജി സനൽകുമാർ. കേരള സംസ്ഥാന നിലവിലെ നിയമ സെക്രട്ടറി ആരാണ്? K G Sanalkumar. Kerala സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? K V Manoj Kumar. Okay, ആരാണ്? K V Manoj Kumar. Kerala സംസ്ഥാന യുവജന കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ എം ഷാജർ ആണ്. യുവജനങ്ങളൊക്കെ ഇങ്ങനെ ഹാജർ പറയുമെന്ന് ഓർക്കാം അല്ലെ? ഈ കോളേജിലൊക്കെ അറ്റൻഡൻസ് ഒക്കെ പറയുമ്പോൾ ഹാജർ അല്ലെങ്കിൽ ഷാജർ എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കാം. അപ്പൊ കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ എം ഷാജർ. കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ ചെയർമാൻ ടി കെ ജോസ് ആണ്. കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാൻ ആണ് ഇലക്ട്രിസിറ്റി. അപ്പൊ ഇലക്ട്രിസിറ്റി ഒക്കെ ഓസിന് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്ന് ഓർക്കാം. ഓസ് ജോസ് കേട്ടോ, ടി കെ ജോസ്. കേരള സംസ്ഥാന electricity regulatory commission chairman T K Jose ആണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ബി എസ് മാവോജി. ആരാണ്? B S Mavoji. Okay, പഠിച്ചു വെച്ചേക്ക. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ chairman, S C S T chairman ചോദിക്കുകയാണെങ്കിൽ ആരാണ്? B S Mavoji. ഇനി കേരള പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാ? ജി ശശിധരനാണ് അല്ലെ? ഇനി പിന്നാക്ക വിഭാഗം എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഓർത്തു വെക്കാൻ, നമ്മൾ ശശിയായി എന്നൊക്കെ പറയാറില്ലേ തമാശക്ക്? നിങ്ങളുടെ ഇവിടെ പറയുമെന്ന് അറിയില്ല, ഇവിടെ പറയാറുണ്ട് ശശിയായി എന്നൊക്കെ പറയും അല്ലെ? അപ്പൊ നമ്മൾ കുറച്ച് പിന്നാക്കമായി എന്നുള്ള രീതിയിലൊക്കെ വെറുതെ ഓർത്തു വെക്കുക അല്ലെ? അപ്പൊ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ ജി ശശിധരനാണ് കേട്ടോ, ജി ശശിധരൻ. കേരളത്തിലെ നിലവിലെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാ? എസ് എം വിജയാനന്ദ്. കേരളത്തിലെ നിലവിലെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ, ധനകാര്യം ആരാണ്? എസ് എം വിജയാനന്ദ് അല്ലെ? ധനമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നല്ല ആനന്ദം വരും, വിജയിക്കും, അല്ലെങ്കിൽ വിജയിച്ചു കഴിയുമ്പോൾ ധനം കിട്ടുന്നു ഒക്കെ ഓർത്തു വെക്കാം. ചെയർമാൻ ആണ് ആര്? S M Vijayanand. കേരളത്തിലെ നിലവിലെ ധനകാര്യ കമ്മീഷൻ സെക്രട്ടറി ചോദിക്കുകയാണെങ്കിലോ, സെക്രട്ടറി ആരാ? എ ഷിബു. ഓക്കെ, അപ്പൊ കേരളത്തിലെ നിലവിലെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ എസ് എം വിജയാനന്ദ്. കേരളത്തിലെ നിലവിലെ ധനകാര്യ കമ്മീഷൻ സെക്രട്ടറി ചോദിക്കുകയാണെങ്കിൽ എ ഷിബു ആണ്. കേരളത്തിലെ നിലവിലെ ശമ്പള കമ്മീഷൻ ചെയർമാൻ ആരാ? ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ് അല്ലെ? ശമ്പളം ശമ്പളം നല്ല ജോലിയൊക്കെ കിട്ടണം, ശമ്പളമൊക്കെ കിട്ടണം എന്നൊക്കെ എല്ലാവരുടെയും മോഹം ആണല്ലേ? അപ്പൊ മോഹൻദാസ്, കെ മോഹൻദാസ്. കേരളത്തിലെ നിലവിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് എം ആർ ബൈജു അല്ലെ? പി എസ് സി ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ അത് എം ആർ ബൈജു ആണ്. ഇനി കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ വി ഹരിനായർ അല്ലെ? വിവരാവകാശം വി ഹരിനായർ. വേണമെങ്കിൽ അങ്ങനെ രണ്ടും വി വെച്ചിട്ടാണെന്ന് ഓർത്തു വെക്കാം. അല്ലെങ്കിൽ നമ്മളും അരി തന്നെയാണ് തിന്നുന്നത്, അതുകൊണ്ട് നമുക്ക് നല്ല വിവരമുണ്ടെന്നൊക്കെ നമ്മളിങ്ങനെ പറയാറുണ്ട് അല്ലെ? ആ ഞാനും അരി തന്നെയാണ് തിന്നണെന്നൊക്കെ പറയാറില്ലേ? അപ്പൊ അങ്ങനെ അരി അല്ല ഹരി, വി ഹരി നായർ എന്നുള്ളത് ഓർത്തു വെക്കുക കേട്ടോ. ഇനി കേരള ചലച്ചിത്ര അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ മുമ്പ് രഞ്ജിത്ത് ആയിരുന്നു, ഇപ്പൊ മാറിയിട്ട് താൽക്കാലികമായിട്ട് പ്രേംകുമാറാണ് ആയിട്ടുള്ളത് കേട്ടോ. ഇനി കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നിലവിലെ ചെയർമാൻ ഷാജി എൻ കരുൺ അല്ലെ? അപ്പൊ ഷാജി എന്ന് പറയുമ്പോൾ നമ്മുടെ പണ്ടത്തെ ജയന്റെ ഒരു പേരായിരുന്നു അല്ലെ ഷാജി. അപ്പൊ ഷാജി ഇങ്ങനെ വികസിച്ച് നിൽക്കാന്നൊക്കെ ഓർത്ത് വെക്കാം അല്ലെ? മസിലൊക്കെ പിടിച്ച് വികസിച്ച് നിൽക്കാന്നൊക്കെ ഓർക്കാം. അപ്പൊ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചോദിക്കുകയാണെങ്കിൽ അത് ഷാജി എൻ കരുണാണ് കേട്ടോ. അടുത്ത് കേരള സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധിയുടെ ക്ഷേമനിധിയുടെ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ മധുപാലാണ് അല്ലെ. അപ്പൊ പാലിന്റെ ഒക്കെ ക്ഷേമം വന്നു എന്നൊക്കെ വേണമെങ്കിൽ ഒന്ന് ഓർത്തു വെക്കാം. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ കെ സച്ചിദാനന്ദൻ. സാഹിത്യമൊക്കെ സാഹിത്യമൊക്കെ വായിച്ചു കഴിയുമ്പോൾ നല്ല ആനന്ദം വരുന്ന ആൾക്കാരുണ്ടല്ലേ. അപ്പൊ കെ സച്ചിദാനന്ദൻ എന്നുള്ളത് കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചേക്കാം കേട്ടോ. ഇനി കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. സംഗീതം ശങ്കരാഭരണവുമായിട്ടൊക്കെ വേണമെങ്കിൽ ഓർത്തു വെക്കാം അല്ലെ. ശങ്കരാഭരണം രാഗം അല്ലെ, ശങ്കരാഭരണം ഓർത്തു വെക്കാം. ഇനി കേരള ഫോക്ലോർ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ. ആരാണ്? ഒ എസ് ഉണ്ണികൃഷ്ണൻ ആണ്. അപ്പൊ ഉണ്ണികളൊക്കെ ഫോക്ക് ഡാൻസ് കളിക്കുന്നതായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കാം അല്ലെ. അപ്പൊ ഉണ്ണികൃഷ്ണൻ ഫോക്ലോർ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ. കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരള ഫോക്ലോർ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ. ഇനി കേരള ലളിതകല അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ മുരളി ചീരോത്ത് കേട്ടോ. കേരള ലളിതകല ഓക്കെ ലളിതകല അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ ആരാണ്? മുരളി ചീരോത്ത്, മുരളി ചീരോത്ത്. കേരള സ്പോർട്സ് കൗൺസിലിന്റെ നിലവിലെ പ്രസിഡന്റ് ആരാ? യു ഷറഫ് അലി. നമ്മൾ ഇന്നലെയും പറഞ്ഞു അല്ലെ, സ്പോർട്സ് ഒക്കെ കളിച്ചു കഴിയുമ്പോൾ നമുക്ക് നമ്മൾ നല്ല ഉഷാറാവുന്നൊക്കെ ഓർത്ത് വെക്കാം, യു ഷറഫ് അലി. ഇനി അടുത്ത് നോക്കാം, കേരള ബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ. കേരള ബാങ്കിന്റെ നിലവിലെ ചെയർമാൻ ആണെങ്കിലോ അത് വി രവീന്ദ്രൻ. കേരള ബാങ്കിന്റെ നിലവിലെ സിഇഒ ചോദിക്കുകയാണെങ്കിൽ ജോർട്ടി എം ചാക്കോ. അപ്പൊ ഇതെല്ലാം കേരള ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റ്സ് ആണ്. പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഓർത്ത് വെക്കാം, കേരള ബാങ്കിന്റെ പ്രസിഡന്റ് അല്ലെ. പ്രസിഡന്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് ഒരു മുറിയിൽ ഇരിക്കാന്നൊക്കെ ഓർത്ത് വെക്കാം അല്ലെ. അപ്പൊ ഗോപി കോട്ടമുറിക്കൽ, ഓക്കെ ഗോപി കോട്ടമുറിക്കൽ. ചെയർമാൻ പഠിച്ചു വെച്ചേക്കുക വി രവീന്ദ്രൻ കേട്ടോ. ചെയർമാൻ ആരാണ്? വി രവീന്ദ്രൻ. ഇനി കേരള ബാങ്കിന്റെ നിലവിലെ സിഇഒ ചോദിക്കുകയാണെങ്കിലോ സിഇഒ ജോർട്ടി എം ചാക്കോ അല്ലെ. കേരള ബാങ്കിന്റെ സിഇഒ ആണ്. അപ്പൊ കേരള ബാങ്കിലെ പൈസയൊക്കെ ഒരു ചാക്കിലാക്കി വെച്ചു എന്നൊക്കെ ഓർക്കാം. ചാക്കോ ആണ്, ചാക്കോ. ഉം ഇനി ചാക്കോനകത്തുള്ള ഒരു ഓയും സിഇഒയും ആയിട്ടൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ചാക്കോ അല്ലെങ്കിൽ സിഇഒ ചോദിക്കുകയാണെങ്കിൽ അത് ജോർട്ടി എം ചാക്കോ. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ നിലവിലെ സിഇഒ അനൂപ് അംബികയാണ്. ഉം അപ്പൊ നമ്മുടെ അംബിക പിള്ളേനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൈൻഡിലോട്ട് കൊണ്ടുവരാം. കുറെ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങി അല്ലെ, കുറെ എന്താ പറയാ ബ്യൂട്ടി പാർലറും കാര്യങ്ങളൊക്കെ തുടങ്ങി എന്ന് ഓർത്ത് വെക്കാം. അപ്പൊ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ നിലവിലെ സിഇഒ ചോദിക്കുകയാണെങ്കിൽ അനൂപ് അംബിക, അനൂപ് അംബിക. കേരളത്തിലെ കൊച്ചി മെട്രോയുടെ നിലവിലെ എം ഡി ആരാണ്? ലോകനാഥ് ബെഹ്റ കേട്ടോ, ലോകനാഥ് ബെഹ്റ. ഇത് important ആണ്. കേരളത്തിലെ കൊച്ചി മെട്രോ അല്ലെ, കൊച്ചി മെട്രോയുടെ നിലവിലെ എം ഡി ചോദിക്കുകയാണെങ്കിൽ ലോകനാഥ് ബെഹ്റ, ലോകനാഥ് ബെഹ്റ. ഉം ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സുകളാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ള. ഇനി നമ്മുടെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളുമായിട്ടുള്ള ഒരു വീഡിയോ കൂടെ ഞാൻ ചെയ്യാം, എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ എന്തെങ്കിലും പോയിന്റ്സുകൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും bye, have a nice day. നന്നായിട്ടിരുന്ന് പഠിക്കുക. നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം ഒന്ന് പരിഗണിക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.